ഒരു ദൃശ്യം കാണാം, എന്നിട്ട് ബാക്കി പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
O que eu posso fazer, eu faço. Tipo, igual o documento aqui, ó. Paulo Roberto Braga. O senhor segura, o senhor segura forte pra caramba a cadeira aí. Ele não segurou ali a porta?
Não vi.
Não. A gente também não viu. Segura, tio.
കണ്ടില്ലേ? ഈ കണ്ടത് നമ്മൾ സാധാരണ പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലുമെന്ന്. യഥാർത്ഥത്തിൽ മരിച്ചുപോയൊരു മനുഷ്യനെയും കൊണ്ട് ബാങ്ക് ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിലെത്തിയ ഒരു യുവതിയെയാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. സംഗതി ഈ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ലോൺ എടുക്കേണ്ടത് കൊണ്ടാണ്. നമ്മുടെ സുപ്രീം കോടതി റദ്ദാക്കുന്നത് വരെ ഇലക്ട്രൽ ബോണ്ട് എടുക്കാൻ വേണ്ടിയായിരുന്നു വന്നതെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇത് എളുപ്പം സാധ്യമായേനെ. കാരണം അക്കൗണ്ട് എടുക്കാനും ലോൺ എടുക്കാനും ഒക്കെ ആണല്ലോ നമ്മുടെ രാജ്യത്തും ബുദ്ധിമുട്ടുള്ളത്. എന്തെല്ലാം വിവരങ്ങൾ വേണം അറിയണം, കെ വൈ സി വേണം, ടു കെ വേണം, ത്രീ കെ വേണം, A B C D W വേണം, ഇതെല്ലാം വേണം, പരിചയപ്പെടുത്തണം, ബാങ്ക് മാനേജറുടെ മുഖം കാണണം, ഇതെല്ലാം ചെയ്യണം. പക്ഷേ ഇലക്ട്രൽ ബോണ്ടിന് അതൊന്നും വേണ്ടായിരുന്നല്ലോ. തുക വിളിച്ചങ്ങ് പറഞ്ഞാൽ അങ്ങ് കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ സുപ്രീം കോടതി നിർബന്ധിച്ചതുകൊണ്ടാണ് അതാർക്കാണെന്നും എന്താണെന്നുമൊക്കെ പലതവണ നമ്മൾ ഈ നൂൽപുട്ടല്ലെങ്കിൽ ഇടിയപ്പം പീച്ചുന്നത് പോലെ ഇങ്ങനെ ഞെക്കി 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 ഡി വൈ ചന്ദ്രചൂഡും ബാക്കിയുള്ളവരും കൂടി ചെയ്തതുകൊണ്ടാണ് ഏതാണ്ടൊക്കെ പുറത്തു വന്നത്. അപ്പോഴും വേറെ കുറേ പുറത്തു വരാനുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. ഞാൻ പെട്ടെന്ന് ഈ ലോൺ എടുക്കുന്ന ഒരു സ്ത്രീയുടെ പ്രയാസം കണ്ടപ്പോൾ ഇത് ഓർത്തു പോയതാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നൊരു സംഭവമാണ്. സ്ഥലം നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ പരിചയമുള്ളതാണ്. പലപ്പോഴും അവിടെ ചുച്ചകൂടി ഫുട്ബോൾ മത്സരം അത്തരം കാര്യങ്ങളൊക്കെ നടക്കാറുള്ളതാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ സ്ഥലത്ത് ഒരു വൃദ്ധനായ മനുഷ്യനെയും കൊണ്ട് ഈ സ്ത്രീ ബാങ്കിലേക്ക് വരികയാണ്. ബാങ്കിലേക്ക് വന്നിട്ട് ചാരി ഇരുത്തി ഇങ്ങനെ അതിലൊപ്പിടൂ ഇതിലൊപ്പിടൂ അങ്കിൾ ഒന്ന് ഒപ്പിടൂ എന്നൊക്കെ പറഞ്ഞ് മുഖത്ത് തടവുന്നു ഒക്കെ ചെയ്യുന്നു. നമ്മൾ ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടാവുക ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ നമ്മുടെ സിദ്ദീഖ് ലാലിൻ്റെ സിനിമയിൽ മലയാളത്തിൽ വന്ന ആ സിനിമ കണ്ടിട്ടുണ്ടാവും. അതിലെ അവസാനത്തെ സീനിൽ ഇങ്ങനെ ചത്തതുപോലെ തലയ്ക്കടിച്ച് ശങ്കരാടിയെ ഇരുത്തി ഓരോരുത്തരെ ഇങ്ങനെ കൈയാട്ടി വിളിച്ചിടിക്കുന്നത് പോലെ ഏതായാലും അങ്ങനെ കൊണ്ടുവന്ന് ചാരി ഇരുത്തി ഇതൊക്കെ പറഞ്ഞു ഇവിടെ ഒപ്പിടൂ അവിടെ ഒപ്പിടൂ എന്നൊക്കെ പറഞ്ഞ് കൈ പിടിച്ചു വെച്ച് അതിലേക്ക് പതിക്കാനൊക്കെ ശ്രമിച്ചു. ഏതായാലും ബാങ്ക് ജീവനക്കാർക്ക് സംശയം തോന്നി. അവർ സംഗതി പിടികൂടി ഇനി ഇത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വരികയാണ്. ഇതുപോലെയുള്ള സംഗതികൾ ഇതിപ്പോൾ കേട്ട് ഞെട്ടുന്നുവെങ്കിലും വെന്റിലേറ്ററിൽ കിടത്തിയൊക്കെ പ്രമാണം ഒപ്പിടിയിച്ച് വാങ്ങിച്ചവരും ആധാരം ഒപ്പിടിയിച്ച് വാങ്ങിച്ചവരും ഒക്കെ ധാരാളം ആളുകൾ പലയിടങ്ങളിലും ഉണ്ട് നമ്മുടെ നാട്ടിലും. പിന്നെ ചിലരുടെയൊക്കെയും ഈ പറഞ്ഞതുപോലെ അല്ലാതെ ചെയ്തതും പറ്റിച്ചതും ഒക്കെയായ കണക്കുകളും ധാരാളമുണ്ട്. അത് മരിക്കുന്നതിന് തൊട്ട് മുമ്പാണെങ്കിൽ ഇത് മരിച്ച് കുറേ കഴിഞ്ഞാണെന്നേ ഉള്ള ഒരു സംഗതിയുള്ളൂ. ഏതായാലും ഒന്നുറപ്പാണ്, മനുഷ്യനും മനസാക്ഷിയും സത്യവും നീതിയുമൊക്കെ എല്ലാ ദിവസവും മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഡെഡ് ബോഡി കിട്ടിയാലും അതും ഉപയോഗിക്കാമെന്നുള്ള തരത്തിലേക്ക് ഇതെത്തിപ്പെട്ടിരിക്കുന്നു. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം, ഇത് ബ്രസീലായതുകൊണ്ടും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടും കുറച്ച് മനുഷ്യർക്കൊരു കിടക്കപ്പുറതിയുണ്ട്, അത്രമാത്രം ആശ്വാസം.